ഈക്വൽസിൻ്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ കാത്തിരിക്കുന്ന CPO W, CPO IRB എക്സാമുകൾ പടിക്കലെത്തിയിരിക്കുന്നു. ഈ കുറച്ച് ദിവസങ്ങൾ മാത്രമേ ഉള്ളൂ. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഒരു അവസാനത്തെ 14 ദിവസം നിങ്ങളുടെ പഠനം എങ്ങനെ ആയിരിക്കണം എന്നാണ് പറയാൻ പോകുന്നത്. അപ്പോൾ നിങ്ങൾ വിചാരിക്കും, ഇനിയിപ്പോൾ അവസാന ദിവസം വന്ന് ഇയാൾ പറയുന്ന കണക്ക് പഠിക്കണം. അങ്ങനെയല്ല, നിങ്ങൾ പഠിക്കുന്നതിനോടൊപ്പം എക്സ്ട്രാ ആയിട്ട് കുറച്ച് സമയം നിങ്ങളതെനിക്ക് വേണ്ടി തന്നാൽ മതി. ബാക്കി നിങ്ങൾ ഇഷ്ടം പോലെ 24 മണിക്കൂറുണ്ട്. ഇതിനകത്ത് ഈ സമയങ്ങൾ നിങ്ങൾക്ക് നിങ്ങളുടേതായ രീതിയിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള, നിങ്ങൾ മറന്നുപോയ, നിങ്ങൾ വിട്ടുപോയ ടോപ്പിക്കുകളെല്ലാം നിങ്ങൾക്ക് അവരെ ഉപയോഗിക്കാം. അതിനപ്പുറത്തേക്ക് ഒരു കുറച്ച് സമയം എനിക്ക് തന്നു കഴിഞ്ഞാൽ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കുറച്ച് ടോപ്പിക്കുകൾ ഡേ ബൈ ഡേ, ഒരു ഡേ ഇത്ര ദിവസം മുതൽ ഇത്ര ദിവസം വരെ ഇന്ന ടോപ്പിക് എന്ന് പറഞ്ഞുകൊണ്ടാണ് ഞാൻ ഒരു ടൈം ടേബിൾ പോലെ സെറ്റ് ചെയ്തിരിക്കുന്നൊരു ഒരു വീഡിയോ ആണ് നമ്മൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത്. അപ്പോൾ വീഡിയോ ലെങ്ത് കൂട്ടാതെ തന്നെ നിങ്ങൾക്ക് പെട്ടെന്ന് കാര്യങ്ങൾ അറിയാൻ വേണ്ടിയാണ്. അപ്പോൾ ഡേ 1 ഒരു 13-14 ദിവസത്തെ ടൈം ടേബിളാണ് പറയുന്നത്. ഇനി ഇന്നത്തെ ദിവസം മുതലാണ് നിങ്ങൾ ഫോളോ ചെയ്യുന്നതെങ്കിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള എല്ലാ ടോപ്പിക്കുകളാണ് പറയുന്നത്. ഇതിനകത്ത് മാത്സ്, പിന്നെ English, Malayalam, arts, sports, literature ഇത്തരത്തിലുള്ള ടോപ്പിക്കുകൾ ഞാൻ ഒഴിവാക്കിയിട്ടുണ്ട്. മാത്സ് ഒക്കെ ഒഴിവാക്കാനുള്ള റീസൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇനി നിങ്ങൾ അവിടെ റിവിഷന് വേണ്ടി സമയം, മാത്സ് ആയാലും ഇംഗ്ലീഷ് ആയാലും മലയാളം ആയാലും നിങ്ങൾ ഇനി അവിടെ റിവിഷന് വേണ്ടി സമയം കളയേണ്ട ആവശ്യമില്ല. അതിപ്പോൾ ആർട്സ്, സ്പോർട്സ് എന്നൊക്കെ പറയുന്നത് നമുക്ക് കുറച്ച് മാർക്കേ ഉള്ളൂ. അവിടെ ഇനി ഒരുപാട് ടൈം സ്പെൻഡ് ചെയ്തുകൊണ്ട് പഠിക്കാൻ പോയി കഴിഞ്ഞാൽ ഉള്ള മാർക്ക് കൂടി കിട്ടാൻ ചാൻസ് ഉള്ള, അത് മറ്റേത് എവിടെ നിന്ന് വേണമെങ്കിലും ചോദ്യം വരാം, നമുക്ക് കിട്ടാൻ ചാൻസ് ഉള്ള മാർക്ക് കൂടി പോകാനുള്ള ചാൻസ് ഉണ്ട്. അതുകൊണ്ടാണ് ആ ടോപ്പിക്കുകൾ ഞാൻ സ്കിപ്പ് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ നേരെ വിഷയത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ ഡേ 1 ഒരു ഡേ ഇന്ന് മുതലാണ് നിങ്ങൾ തുടങ്ങുന്നതെങ്കിൽ നിങ്ങൾക്ക് മറ്റേത് സബ്ജക്റ്റുകൾ വേണമെങ്കിലും പഠിക്കാം. ഞാൻ കുറച്ച് കോർ ടോപ്പിക് ആയിട്ടുള്ള ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ടോപ്പിക്കുകളാണ് പറയുന്നത്. ഡേ 1-ൽ നിങ്ങൾ ഹിസ്റ്ററിയാണ് തുടങ്ങുന്നത്. ബാക്കി ടോപ്പിക്കുകൾ നിങ്ങൾ ഇഷ്ടമുള്ള പോലെ പഠിച്ചോ. ഹിസ്റ്ററിയിൽ നിങ്ങൾ നവോത്ഥാന നായകരെ, കേരളത്തിലെ ദേശീയ പ്രസ്ഥാനങ്ങൾ, ഇത്രയും ടോപ്പിക്കുകൾ പഠിക്കുക. കേരളത്തിലെ നവോത്ഥാന നായകർ, അല്ല നവോത്ഥാന നായകർ രാജാറാം മോഹൻ റായ്, അങ്ങനെയൊക്കെയുള്ള പ്രധാനപ്പെട്ട ആളുകൾ കേരളത്തിലേക്ക് വരുമ്പോൾ ശ്രീനാരായണ ഗുരു, പണ്ഡിറ്റ് കറുപ്പൻ, നമ്മുടെ ചട്ടമ്പി സ്വാമി, അയ്യങ്കാളി, പൊയ്കയിൽ യോഹന്നാൻ, ഇങ്ങനെയുള്ള വ്യക്തികൾ ഉറപ്പായിട്ടും പഠിക്കുക. അവരുടെ കൃതികളുണ്ടെങ്കിൽ അതൊക്കെ നോക്കി വെക്കുക. അത് രണ്ട് ടോപ്പിക്കുകൾ ഉറപ്പായിട്ടും പഠിക്കണം. പിന്നെ BNS നിങ്ങൾ തുടങ്ങേണ്ടത് ഒഫൻസസ് അഗെയിൻസ്റ്റ് ബോഡി, പിന്നെ ഈ പറയുന്ന വിമൺ, ചൈൽഡ്, മാരേജ്, ഇതുമായി ബന്ധപ്പെട്ട ഒഫൻസുകൾ, പിന്നെ പ്രോപ്പർട്ടി. ഇതായിരിക്കണം നിങ്ങൾ ഫസ്റ്റിലെ തീർക്കേണ്ടത്. കാരണം ഏറ്റവും കൂടുതൽ പൊട്ടൻഷ്യൽ ആയിട്ടുള്ള ചോദ്യങ്ങൾ വരാൻ സാധ്യതയുള്ള ടോപ്പിക്ക് BNS ഈ ഭാഗങ്ങളാണ്. ഏതൊക്കെയാണ്? ഒഫൻസ് അഗെയിൻസ്റ്റ് ബോഡിയും വിമണും അതുപോലെ തന്നെ ചൈൽഡ്, മാരേജ്, പ്രോപ്പർട്ടി, ഇത്രയും ടോപ്പിക്കുകളുണ്ടല്ലോ. അത് നിങ്ങൾ ഡേ 1-ൽ. അപ്പോൾ ഡേ 1-ൽ ഇത്രയും ടോപ്പിക്കുകൾ നിങ്ങൾ കവർ ചെയ്യുക. ഇതായിരിക്കും കൂടുതൽ ചോദ്യങ്ങൾ വരാൻ സാധ്യതയുള്ള ടോപ്പിക്കുകൾ എന്ന് പറയുന്നത്. അതുകൊണ്ടാണ് ഡേ 1 അത് പറയുന്നത്. ഇനി ഡേ 2-ലും നിങ്ങൾ ചെയ്യേണ്ടത്, ഡേ 1-ൽ നിങ്ങൾ ഇത്രയും ടോപ്പിക് കവർ ചെയ്തിട്ടുണ്ടാവും. ഞാൻ പറയുന്നത് ഒരു എക്സ്ട്രാ ആയിട്ട് പഠിക്കും, നിങ്ങൾ ആൾറെഡി വേറെ ടോപ്പിക്കൊക്കെ പഠിച്ചോളൂ. ഇത് ഉറപ്പായിട്ടും എക്സാമിന് വരാൻ സാധ്യതയുണ്ട്, ചോദ്യം വരാൻ സാധ്യതയുണ്ടെന്ന് ഞാൻ വിചാരിക്കുന്ന ടോപ്പിക് ആയതുകൊണ്ടാണ് ഇത് നിങ്ങളൊരു എക്സ്ട്രാ ടൈം കണ്ടെത്തി പഠിക്കണമെന്ന് പറയുന്നത്. ഡേ 2-ലേക്ക് വരുമ്പോൾ നിങ്ങൾ ആദ്യം ചെയ്യേണ്ടത് കഴിഞ്ഞ ദിവസം പഠിച്ച ഈ ടോപ്പിക്കുകൾ ഒരു മണിക്കൂർ എടുത്തൊന്ന് റിവൈസ് ചെയ്യുക എന്നുള്ളതാണ്. അതിനോടൊപ്പം പറയാൻ വിട്ടുപോയൊരു കാര്യമുണ്ട്. എല്ലാ ദിവസവും ഒരു മിനിമം 2 മോക്ക് ടെസ്റ്റുകളെങ്കിലും അറ്റൻഡ് ചെയ്യണം. നേരത്തെ ഞാൻ പറഞ്ഞല്ലോ, English, maths, Malayalam, arts and sports ഇതുപോലുള്ള സാധനങ്ങൾ നിങ്ങൾ നോക്കുന്നേ ഇല്ലെന്ന് പറഞ്ഞില്ല. പക്ഷേ അത് നോക്കാനുള്ള എളുപ്പ വഴി നിങ്ങൾ മോക്ക് ടെസ്റ്റുകൾ അറ്റൻഡ് ചെയ്യണം. അത്യാവശ്യം സ്റ്റാൻഡേർഡ് ആയിട്ടുള്ള മോക്ക് ടെസ്റ്റുകൾ അറ്റൻഡ് ചെയ്ത് കഴിഞ്ഞാൽ ഉറപ്പായിട്ടും മെനക്കെട്ട് കഷ്ടപ്പെട്ടുണ്ടാക്കിയ മോക്കുകളാണെങ്കിൽ ഉറപ്പായിട്ടും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള എല്ലാ ടോപ്പിക്കുകളും കവർ ചെയ്തിട്ടുണ്ടായിരിക്കും. അപ്പോൾ ഈക്വൽസിൻ്റെ ഏറ്റവും പുതിയ മോക്ക് ടെസ്റ്റ് 25 മോക്ക് ടെസ്റ്റ് ഇപ്പോൾ അവൈലബിൾ ആണ്. വെറും 99 രൂപയേ ഉള്ളൂ. ഇനി 50 മോക്ക് ടെസ്റ്റ് വേണമെങ്കിൽ 50 മോക്ക് ടെസ്റ്റ് ഇപ്പോൾ 159 രൂപയ്ക്ക് ലഭ്യമാണ്. ഇനി സ്പെഷ്യൽ ടോപ്പിക്ക് വേണമെങ്കിൽ സ്പെഷ്യൽ ടോപ്പിക്കിൻ്റെ മാത്രം സ്റ്റേറ്റ്മെന്റ് രൂപത്തിലുള്ള ചോദ്യങ്ങൾ 500-ലധികം ചോദ്യങ്ങൾ വെറും 149 രൂപയ്ക്ക് ഇപ്പോൾ അവൈലബിൾ ആണ്. നിങ്ങൾ വാങ്ങുക. ഇനി വാങ്ങില്ലെങ്കിലും കുഴപ്പമില്ല, മിനിമം 2 മോക്ക് ടെസ്റ്റുകൾക്ക് വേണ്ടിയുള്ള സമയം ഇനി മാറ്റി വെക്കുക. നിങ്ങൾക്ക് എക്സാം ഹാളിൽ അടിപൊളിയായിട്ട് നല്ല മാർക്ക് വാങ്ങാൻ മോക്ക് ടെസ്റ്റുകൾ ചെയ്യുന്നത്, അത് ആരുടെ മോക്ക് ടെസ്റ്റുകളായാലും ചെയ്യുന്നത് നിങ്ങളെ ഉറപ്പായിട്ടും സഹായിക്കും. അതുപോലെ തന്നെ നമ്മൾ വിട്ടുപോകുന്നത്, നമ്മൾ ഇതുവരെ കേൾക്കാത്ത കുറേ സാധനങ്ങൾ, കുറേ ക്വസ്റ്റ്യൻസ് ഉറപ്പായിട്ടും മോക്കിലുണ്ടാവും. പിന്നെ മോക്കിലൊക്കെ നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ അത്യാവശ്യം നല്ല അധ്യാപകരാണ് തയ്യാറാക്കുന്നതെങ്കിൽ കുറേ കോർ ടോപ്പിക്സ് അവരെല്ലാ മോക്ക് ക്വസ്റ്റിലും ഇങ്ങനെ ആഡ് ചെയ്തുകൊണ്ടേയിരിക്കും. അത് നിങ്ങൾ കുറേയൊക്കെ ചെയ്ത് കഴിയുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. അത് നേരത്തെ നിങ്ങൾ ചെയ്തു തുടങ്ങണ്ടായിരുന്നു, എന്നാലും അവസാന നിമിഷത്തിലെങ്കിലും മോക്കുകൾ അറ്റൻഡ് ചെയ്യുക. ഇനിയിപ്പോൾ അപ്പോൾ ഡെയിലി 1 2 മോക്കുകളെങ്കിലും മിനിമം ചെയ്തു പോകുക കേട്ടോ. ഇനി ഡേ 2-ലേക്ക് വരുമ്പോൾ വീണ്ടും ഹിസ്റ്ററി തന്നെ നമ്മൾ പറയുന്നത് 1857-ലെ വിപ്ലവം, INC, പിന്നെ ലോകത്തിലെ വിപ്ലവങ്ങൾ, പിന്നെ നവോത്ഥാന പ്രസ്ഥാനങ്ങൾ. അത് ഇന്ത്യയിലെയും കേരളത്തിലേക്ക് നോക്കണം കേട്ടോ. അപ്പോൾ രണ്ടാമത്തെ ദിവസം വരുമ്പോഴത്തേക്ക് 1857 വിപ്ലവം മിക്കവാറും അവിടെ നിന്നായിരിക്കും ഇത്തവണ ചോദ്യം വരാൻ പോകുന്നത്. പിന്നെ INC, കുറച്ച് നാളായിട്ട് INC BS ചോദിക്കുന്നില്ല, അതുകൊണ്ട് ചിലപ്പോൾ അവിടെ നിന്നൊരു ചോദ്യം പ്രതീക്ഷിക്കുന്നുണ്ട് ഞാൻ. പിന്നെ ലോകത്തിലെ വിപ്ലവങ്ങൾ നോക്കുക, പിന്നെ നവോത്ഥാന പ്രസ്ഥാനങ്ങൾ, അത് ഇന്ത്യയിലും നോക്കണം കേരളത്തിലെയും നോക്കണം. ഓക്കെ ആണല്ലോ. പിന്നെ BNS-ലേക്ക് വരികയാണെങ്കിൽ ജനറൽ എക്സെപ്ഷൻസ് നോക്കുക, പിന്നെ പബ്ലിക് സർവൻസുമായിട്ട് ബന്ധപ്പെട്ട് വരുന്ന കുറച്ച് സെക്ഷൻസ് അതൊക്കെ ഉണ്ടല്ലോ, അതെല്ലാം ഒന്ന് നോക്കുക. അപ്പോൾ ഈ 2 ദിവസം കൊണ്ട് നിങ്ങളിപ്പോൾ ആക്ച്വലി BNS complete ചെയ്തിട്ടുണ്ടാവും. ഹിസ്റ്ററിയിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ടോപ്പിക്കുകളെല്ലാം കവർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഡേ 1 കഴിഞ്ഞു, ഡേ 2 കഴിഞ്ഞു. എല്ലാ ദിവസവും 2 മോക്ക് വെച്ച് നിങ്ങൾ എഴുതുന്നുണ്ട്. ഒരു ദിവസം കഴിഞ്ഞാൽ അടുത്ത ദിവസം വരുമ്പോൾ ആദ്യം എടുത്ത് ഞാൻ ഈ പറയുന്ന ടോപ്പിക്കല്ല നോക്കേണ്ടത്, റിവൈസ് ചെയ്യുക എന്നുള്ളതാണ്. കഴിഞ്ഞ ദിവസം ടോപ്പിക് റിവൈസ് ചെയ്യുക. ഇനി ഡേ 3-ലേക്ക് വരുമ്പോൾ ജോഗ്രഫിയിൽ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ടോപ്പിക്ക് നമ്മൾ ആൾറെഡി ഡിസ്കസ് ചെയ്തതാണ്. ഭൂമി, അതിൻ്റെ ഘടന, അന്തരീക്ഷം, കാറ്റും മഴയും, പിന്നെ ധാതുക്കളും വ്യവസായവും, മാപ്പുകൾ, അടയാളങ്ങൾ. ഇനി BNSS ആണ് തുടങ്ങേണ്ടത്. ഡേ 3-ലേക്ക് വരുമ്പോൾ BNSSൽ അറസ്റ്റ്, സമൻസ് ആൻഡ് വാറണ്ട് എന്ന് പറയുന്ന ടോപ്പിക്, അതാണ് BNSൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള topic. Arrest, summons and warrant എന്ന് പറയുന്ന ടോപ്പിക്കാണ് ഡേ 3-ൽ നിങ്ങൾ ചെയ്യേണ്ടത്. അപ്പോൾ ജോഗ്രഫി ഒരു സൈഡിൽ കോർ ടോപ്പിക്കുകൾ തീർക്കുക, അതിനോടൊപ്പം തന്നെ BNSൽ ഏറ്റവും എക്സ്പെക്ട് ചെയ്യാൻ ചോദ്യം വരാൻ സാധ്യതയുള്ള ചോദ്യങ്ങൾ ഈ ഭാഗത്തു നിന്നാണ് അവിടെ തീർക്കുക. ഇനി ഡേ 4-ലേക്ക് വരുമ്പോൾ ആദ്യം ഡേ 3-ലെ ടോപ്പിക് കംപ്ലീറ്റ് ചെയ്യുക, റിവൈസ് ചെയ്യുക. ഡേ 4-ലേക്ക് ജോഗ്രഫിയിൽ ഇമ്പോർട്ടൻറ്റ് ടോപ്പിക് നദികൾ, നദികളിൽ ഹിമാലയൻ നദികൾ പ്രത്യേകിച്ചും എടുത്തു പഠിക്കുക, ഉത്തരപർവ്വത മേഖല, അതുപോലെ തന്നെ ദേശീയ പാതകൾ, അത് ജലപാതകളും പഠിക്കുക, അല്ലാത്ത റോഡുകളും പഠിക്കുക. പിന്നെ BNSൽ സെർച്ച് ആൻഡ് സീഷറും പിന്നെ 148 മുതൽ 196 വരെയുള്ള ബാക്കി ഭാഗങ്ങൾ കംപ്ലീറ്റ് ചെയ്യുക. അപ്പോൾ ഡേ 4 ആയപ്പോൾ ഹിസ്റ്ററി കഴിഞ്ഞു, ഹിസ്റ്ററി കഴിഞ്ഞിട്ടില്ല. ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് ഹിസ്റ്ററിയും ജോഗ്രഫിയും തീർന്നിട്ടുണ്ട്, BNS complete ചെയ്തു, BNSS complete ചെയ്തു. ഡേ 5ലേക്ക് വരുമ്പോൾ നിങ്ങൾ തുടങ്ങുമ്പോൾ വീണ്ടും BNSSും BNSും ഒന്നുകൂടി ഒന്ന് റിവൈസ് ചെയ്യുക. പറ്റുമെങ്കിൽ ഹിസ്റ്ററിയും ജോഗ്രഫിയും ഒരു തവണ കൂടി ഒന്ന് വായിച്ച് ഉറപ്പ് വരുത്തുക. കാരണം ഇനി നമ്മൾ അവസാനം റിവൈസ് ചെയ്യാൻ പോകണ്ട. ഈ എക്സാമിന് ഒരു ആഴ്ച മുമ്പ് ഒരു സാധനവും റിവൈസ് ചെയ്യാതിരിക്കുന്നതായിരിക്കും നല്ലത്. പുതിയ സാധനങ്ങൾ പരമാവധി പഠിക്കാതിരിക്കുക. ആൾറെഡി ഒരാഴ്ച മുമ്പ് നമ്മൾ റിലാക്സ് ആവണം. ഓക്കെ, എല്ലാം ഞാൻ റിവൈസ് ചെയ്തു, 2-3 തവണയൊക്കെ റിവൈസ് ചെയ്തിട്ടുണ്ട്, അതുകൊണ്ട് ഇനി ഞാൻ നോക്കേണ്ട ആവശ്യമില്ല എന്നൊരു പൊസിഷനിലേക്ക് എത്തണം. അതുകൊണ്ടാണ് പറയുന്നത് ഇൻ ബിറ്റ്വീൻ ഓരോ സമയം കിട്ടുമ്പോഴും റിവൈസ് തന്നെ വീണ്ടും വീണ്ടും റിവൈസ് ചെയ്തിരിക്കുക എന്നുള്ളതാണ്. ഇനി ഡേ 5ലേക്ക് വരുമ്പോൾ എക്കണോമിക്സിൽ പഞ്ചവത്സര പദ്ധതി, കൃഷി, കാർഷിക വിളകൾ, ധനകാര്യ സ്ഥാപനങ്ങൾ, പിന്നെ ഞാൻ പറഞ്ഞ പോലെ GDP, NNP പോലുള്ള ടേംസുകൾ, അതെങ്ങനെയാണ് കണ്ടുപിടിക്കുന്നത് പോലെയുള്ള കാര്യങ്ങൾ ഡേ 5ൽ പഠിക്കുക. അതിനോടൊപ്പം തന്നെ കേരള പോലീസ് ആക്ട് നോക്കുക, ഒരു പാർട്ട് നോക്കി തീരുക. ഇനി ഡേ 6ലേക്ക് വരുമ്പോൾ എക്കണോമിക്സിന്റെ ബാക്കിയാണ് നീതി ആയോഗ്, പ്ലാനിംഗ് കമ്മീഷൻ, ഹരിത വിപ്ലവം, കേരള പോലീസ് ആക്ടിന്റെ ബാക്കി. അപ്പോൾ ഡേ 6ലേക്ക് വന്നപ്പോൾ നീതി ആയോഗ്, പ്ലാനിംഗ് കമ്മീഷൻ, ഹരിത വിപ്ലവം പോലുള്ള സാധനങ്ങൾ, പിന്നെ കേരള പോലീസ് ആക്ട്. അപ്പോൾ ഡേ 6 ആയപ്പോൾ നമുക്ക് ഹിസ്റ്ററി കഴിഞ്ഞു, ജോഗ്രഫി കഴിഞ്ഞു, ഇപ്പോൾ എന്ത് കഴിഞ്ഞു, ഇപ്പോൾ എക്കണോമിക്സും കഴിഞ്ഞു. അതിനോടൊപ്പം തന്നെ Kerala police act BNS തീർത്തു, BNSS തീർത്തു, കേരള പോലീസ് ആക്ട് തീർത്തു. അപ്പോൾ 6 ദിവസത്തെ ടൈം ടേബിൾ കഴിഞ്ഞു. ഇനി 7-ാം ദിവസത്തേക്ക് വരുമ്പോൾ നമ്മൾ തുടങ്ങുന്ന ഭരണഘടനയാണ്. ഭരണഘടനയിൽ ഏറ്റവും ഇമ്പോർട്ടൻറ്റ് ഭരണഘടനാ ഭേദഗതികൾ, പഞ്ചായത്ത് രാജ്. പഞ്ചായത്ത് രാജ് നോക്കിക്കോട്ടോ, ഇപ്പോൾ ഇത്തവണ ഉറപ്പായിട്ടും ക്വസ്റ്റ്യൻ അവിടെ നിന്നുണ്ടാവും. മൗലിക അവകാശങ്ങൾ, റിട്ടുകൾ, ഭരണഘടനാ നിർമ്മാണ സമിതി, ഇത്രയും ടോപ്പിക്കുകൾ ഡേ 7-ൽ നോക്കുക. അതിനോടൊപ്പം തന്നെ BSA ഭാരതീയ സാക്ഷ്യ അധിനിയം നോക്കുക, എവിഡൻസ് നോക്കുക. പിന്നെ ഡേ 8ലേക്ക് വരുമ്പോൾ കോൺസ്റ്റിറ്റ്യൂഷൻ്റെ ബാക്കിയാണ്, ഗവൺമെന്റിന്റെ പ്രധാനപ്പെട്ട ഘടകങ്ങൾ, എക്സിക്യൂട്ടീവ്, ജുഡീഷ്യറി, അങ്ങനെയൊക്കെ പറയുന്ന സാധനങ്ങളുണ്ടല്ലോ, കടമെടുത്ത ആശയങ്ങൾ, രാഷ്ട്രപതിക്ക് PSCക്ക് ഭയങ്കര ഇഷ്ടമാണ്, രാഷ്ട്രപതി നോക്കി വെച്ചേക്കുക. സുപ്രീം കോടതിയുടെ പവർ, അധികാരങ്ങൾ, ജൂറിസ്ഡിക്ഷൻ, ഇങ്ങനെയുള്ള കാര്യങ്ങൾ നോക്കി വെക്കുക. ലിസ്റ്റുകൾ, ഇത്രയും സാധനങ്ങൾ നോക്കി വെക്കുക. അതിനോടൊപ്പം IT act കൂടി നോക്കുക. അപ്പോൾ ഡേ 8 ആയപ്പോഴത്തേക്ക് BNS, BNSS, IT act, അതുപോലെ തന്നെ കേരള പോലീസ് ആക്ട്, ഇത്രയും ഭാഗങ്ങൾ തീർന്നു. അതിനോടൊപ്പം തന്നെ ഹിസ്റ്ററി, ജോഗ്രഫി, എക്കണോമിക്സ്, കോൺസ്റ്റിറ്റ്യൂഷൻ, ഇത്രയും ഇതിലെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഭാഗങ്ങളെല്ലാം നമ്മൾ തീർത്തു കഴിഞ്ഞു. ഇനി ഡേ 9ലേക്ക് പോകുമ്പോൾ കേരളം ഭരണവും ഭരണ സംവിധാനവുമാണ്. അതിനകത്ത് നിങ്ങൾ നോക്കേണ്ടത് ദുരന്ത നിവാരണ അതോറിറ്റി, കൺസ്യൂമർ പ്രൊട്ടക്ഷൻ, പിന്നെ തണ്ണീർത്തടം, പിന്നെ കേരളത്തിൻ്റെതായ പദ്ധതികളുണ്ടല്ലോ, അതുമായി ബന്ധപ്പെട്ട് വരുന്ന കേരളത്തിലെ പദ്ധതികൾ, പിന്നെ പ്രധാനപ്പെട്ട കേരളത്തിലെ കമ്മീഷനുകൾ ഏതെങ്കിലും ഉണ്ടെങ്കിൽ അതുകൂടി നോക്കി വെക്കട്ടോ. കൺസ്യൂമർ പ്രൊട്ടക്ഷൻ ഒന്ന് നോക്കുക കേട്ടോ, മിക്കവാറും അവിടെ നിന്നൊരു ചോദ്യം വരാനുള്ള സാധ്യത കാണുന്നുണ്ട്. അതിനോടൊപ്പം തന്നെ ഡേ 9-ൽ പോക്സോയും ആത്യയും, പോക്സോ കുറച്ചേ ഉള്ളൂ, ആത്യയും കുറച്ചേ ഉള്ളൂ. അതുകൊണ്ട് ഡേ 9 ആകുമ്പോൾ പോക്സോയും ആത്യയും കൂടെ ഒരുമിച്ച് തീർക്കുക. മക്കളെ, ഒരു കാര്യം ഞാൻ ഇടയ്ക്കിടയ്ക്ക് പറയുന്നതാണ്, ഇതിനോടൊപ്പം തന്നെ നിങ്ങൾ 2 മണിക്കൂർ മോക്ക് ടെസ്റ്റ് എഴുതാനും അതുപോലെ തന്നെ ഒരു 1.5-2 മണിക്കൂർ കഴിഞ്ഞ ദിവസങ്ങളിൽ റിവൈസ് ചെയ്ത അല്ലെങ്കിൽ വായിച്ച ടോപ്പിക്കുകൾ ഒന്നുകൂടി വായിക്കാനും എടുക്കണം. ഇല്ലെങ്കിൽ ഞാൻ ഈ പറയുന്നത് വെറും വേസ്റ്റാണ്, നിങ്ങൾക്ക് ഒരു പ്രയോജനം ഉണ്ടാകത്തില്ല. നിങ്ങൾ രാവിലെ ഒരു മോക്ക് ടെസ്റ്റ് എഴുതണം, ഇൻ ബിറ്റ്വീൻ കിട്ടുന്ന ടൈമിൽ ഇത് പഠിക്കുക. രാത്രിയിൽ ഒരു 8 മണി ടൈം ആകുമ്പോൾ വീണ്ടും മോക്ക് OMR തന്നെ എഴുതുക കേട്ടോ. മോക്ക് എഴുതുന്നത് അങ്ങനെ തന്നെയാണ് കേട്ടോ.
കുറേ ആളുകൾ കാണാൻ പഠിക്കാൻ വേണ്ടി മോക്ക് വാങ്ങിച്ചുകൊണ്ട് പോകുന്നു. മോക്കിൻ്റെ ഉദ്ദേശം അതല്ല, പറഞ്ഞ് പറഞ്ഞ് ഞാൻ മടുത്തതാണ്. സോ ഡേ 9 ആകുമ്പോൾ നമ്മൾ കേരളം ഭരണ സംവിധാനം നമ്മൾ പഠിച്ചു കഴിഞ്ഞു. അതിനോടൊപ്പം തന്നെ പോക്സോയും RTയും റിവിഷൻ ചെയ്യുക. ഇനി ഡേ 10-ലേക്ക് വരുമ്പോൾ ബയോളജിയാണ്. ബയോളജിയിൽ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ടോപ്പിക്കുകൾ ജീവകങ്ങൾ, ധാതുക്കൾ, അവയുടെ അപര്യാപ്തത രോഗങ്ങൾ, പിന്നെ അത് തന്നെ രോഗങ്ങൾ, രോഗകാരികൾ, ഹൃദയം, തലച്ചോറ്, കേരളത്തിലെ പ്രധാനപ്പെട്ട ആരോഗ്യക്ഷേമ പ്രവർത്തനങ്ങൾ, പദ്ധതികൾ, ഇത്രയും സാധനങ്ങൾ ബയോളജിയിൽ നോക്കുക. ബയോളജി ഒരു ദിവസം നിങ്ങൾ ബയോളജിക്ക് വേണ്ടി പഠിക്കാം. ഇതിനപ്പുറം നിങ്ങൾക്കേറെ എക്സ്ട്രാ ടൈം ഇഷ്ടം പോലുണ്ട്. നിങ്ങളുടേതായ ടോപ്പിക്കുകൾ നിങ്ങൾ ഇതിനിടയ്ക്ക് പഠിക്കാം. പക്ഷേ ഇത് എന്തോരം പഠിച്ചു പോകണമെന്നാണ് ഞാൻ പറഞ്ഞത്. ഡേ 11-ലേക്ക് വരുമ്പോൾ ഫിസിക്സ് ആണ്. ഫിസിക്സിൽ ചലനം, ബലം, ലെൻസ്, മിറർ, പ്രവൃത്തി ഊർജം, എന്താ പ്രവൃത്തി ഊർജം, പവർ, ഈ ടോപ്പിക്കുകൾ പഠിക്കുക കേട്ടോ. അപ്പോൾ ഫിസിക്സിൽ ഡേ 11 ചലനവും ബലവും, പിന്നെ ലെൻസ്, മിറർ. സാധാരണ നമുക്ക് മറ്റേ ടോപ്പിക് ഉണ്ടല്ലോ, ഏതാ പ്രകാശവുമായി ബന്ധപ്പെട്ടിരുന്ന കുറച്ച് ടോപ്പിക്കാണ് വരുന്നത്. പക്ഷേ എനിക്ക് PSC ഇപ്പോൾ ലെൻസിലും മിററിലും കുറച്ച് ഫോക്കസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ എഫും ആറും ഒക്കെ കണ്ടുപിടിക്കാനായിട്ട് എന്തായാലും ഒന്ന് നോക്കി വെച്ചോളാം. അതിനോടൊപ്പം തന്നെ പ്രവൃത്തി, ഊർജ്ജം, പവർ. ഇതാണ് ഫിസിക്സിൽ ഡേ 11-ൽ നമ്മൾ നോക്കുന്നത്. ഡേ 12-ലേക്ക് വരുമ്പോൾ കെമിസ്ട്രി. കെമിസ്ട്രിയിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആറ്റമാണ്. ആറ്റം നോക്കുക, ലോഹങ്ങൾ നോക്കുക, ലോഹസങ്കരങ്ങൾ നോക്കുക, പിന്നെ ആസിഡുകളും ആൽക്കലികളും നോക്കുക, പിന്നെ വാതക നിയമങ്ങൾ. ഇത് ഇത്രയും ഇമ്പോർട്ടൻ്റ് ആണ്. ചിലപ്പോൾ നമ്മുടെ പീരിയോഡിക് ടേബിളുമായി ബന്ധപ്പെട്ടുള്ള ചോദ്യങ്ങൾ ചിലപ്പോൾ അവിടുന്ന് കയറി വരാനുള്ള സാധ്യത ഇത്തവണ ഞാൻ കാണുന്നത് കുറച്ച് നാളായിട്ട് ചോദ്യം വരാത്തതുകൊണ്ടാണ്. ഇനി കറണ്ട് അഫയേഴ്സ്, ഡേ 13-ൽ കറണ്ട് അഫയേഴ്സ് ആണ്. വലിയ ടോപ്പിക്കാണ്. എന്നാലും ഏറ്റവും പ്രധാനപ്പെട്ട നമുക്ക് വരുന്നത് നമ്മുടെ ISROയുമായി ബന്ധപ്പെട്ടുള്ള ചോദ്യങ്ങൾ, നോബൽ, ഓസ്കർ, പിന്നെ കേരളത്തിലെ പ്രധാനപ്പെട്ട അവാർഡുകൾ, നമ്മുടെ എഴുത്തച്ഛൻ, വയലാർ, അങ്ങനെയുള്ള അവാർഡ്സ് എല്ലാം നോക്കുക. അതിനോടൊപ്പം തന്നെ പുതുതായിട്ട് വന്നിരിക്കുന്ന അപ്പോയിൻമെൻറ്റ്സുമായി ബന്ധപ്പെട്ട് കിട്ടുന്ന എല്ലാം കളക്ട് ചെയ്യുക. പിന്നെ കേരളത്തിൻ്റെയും കേന്ദ്രത്തിൻ്റെയും ഏറ്റവും പുതിയ പദ്ധതികൾ, സ്കീമുകളെല്ലാം നോക്കുക. പ്രധാനപ്പെട്ട 2024, 23, 25 കായിക വാർത്തകൾ നോക്കി വെക്കാം. അതിനകത്ത് തന്നെ അവാർഡ്സ് നോക്കാം, കായികമായി ബന്ധപ്പെട്ട് വരുന്ന അവാർഡ്സ് നോക്കാം, വിവിധ ടൂർണമെൻറ്റുമായി ബന്ധപ്പെട്ട് വരുന്ന ജേതാക്കൾ അത് നോക്കി വെക്കാം. പിന്നെ പ്രധാനപ്പെട്ട ഇൻഡെക്സുകൾ, നമ്മുടെ രാജ്യത്തിൻ്റെ പൊസിഷൻ, ലോകത്ത് വരുന്ന പല ഇൻഡെക്സുകളിലെ സൂചികകൾ, ഇന്ത്യയുടെ പൊസിഷൻ എന്താണ്, അതിൽ ഒന്നാമതേതാണ്, ഇങ്ങനെയുള്ള പോയിന്റുകൾ നോക്കുക. പിന്നെ പത്മശ്രീ, പത്മഭൂഷൺ, പത്മവിഭൂഷൺ പോലെയുള്ള പോയിന്റുകൾ നോക്കിക്കഴിഞ്ഞാൽ 13 ദിവസത്തെ ടോപ്പിക്ക്, 13 ദിവസത്തേക്കുള്ള എല്ലാ ടോപ്പിക്കും ഞാൻ കംപ്ലീറ്റ് കവർ ചെയ്തു. ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ടോപ്പിക്കുകൾ, ഇത് എല്ലാം കംപ്ലീറ്റ് ആയെന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാം കംപ്ലീറ്റ് ആയില്ല. പക്ഷെ പല ആളുകളും ഇതുപോലും പഠിക്കാതെ പോകുന്നു എന്നുള്ളത് കൊണ്ടാണ് ഇതെങ്കിലും ബെയർ മിനിമം പഠിക്കണമെന്ന് പറയുന്നത്. നിങ്ങൾ ഈ 13 ദിവസം, 14 ദിവസം എല്ലാ ടോപ്പിക്കും കവർ ചെയ്യാൻ വേണ്ടി ഒരു ദിവസം എക്സ്ട്രാ ഇട്ടേക്കുന്നതാണ്. അപ്പോൾ ഈ 14 ദിവസം എടുത്ത് ഞാൻ ഈ പറഞ്ഞ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ടോപ്പിക്കുകളെല്ലാം കവർ ചെയ്യുക. ഇത് തന്നെ ഒരു 40 മാർക്കിലുള്ള 40-50 മാർക്കുള്ള ടോപ്പിക്ക് ഇത് തന്നെയുണ്ട്. നന്നായി പഠിക്കുക. ഈസി ആയിട്ട് സ്കോർ ചെയ്യാൻ പറ്റുന്നൊരു ഭാഗം കൂടിയാണിത്. ഇതിനകത്ത് ആകപ്പാടെ കുറച്ച് ബുദ്ധിമുട്ടിക്കുന്ന എക്കണോമിക്സ് മാത്രമേ ഉള്ളൂ. ഇതുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ചാനൽ വീഡിയോസ് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം കൂടി പരിഗണിക്കുക.